ഹായ് അമ്മമാരെ, എല്ലാവർക്കും നമസ്തേ. അപ്പൊ ടീച്ചർ ഇന്ന് വന്നൊരു പാട്ട് പാടാന്ന് വിചാരിച്ചാണ്. അപ്പൊ അംഗൻവാടിയിൽ കുട്ടികൾക്ക് കൊടുക്കുന്നത് തീം പൂക്കളും പൂന്തോട്ടാണ്. അതിന്റെ പാട്ടാണ് പാടുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. പാടട്ടെ. ഒന്നാം വേലിക്ക് ചെന്ന് പറിച്ചേ ഒന്നര വട്ടി മുല്ലപ്പൂ. ഒന്നാം വേലിക്ക് ചെന്ന് പറിച്ചേ ഒന്നര വട്ടി മുല്ലപ്പൂ. എനിക്കും വേണം മുല്ലപ്പൂ, ചേച്ചിക്കും വേണം മുല്ലപ്പൂ. എനിക്കും വേണം മുല്ലപ്പൂ, ചേച്ചിക്കും വേണം മുല്ലപ്പൂ. മുല്ലപ്പൂ ചെന്ന് പറിച്ചാലോ മുല്ലപ്പൂ വള്ളി പറിക്കരുതേ. മുല്ലപ്പൂ ചെന്ന് പറിച്ചാലോ മുല്ലപ്പൂ വള്ളി പറിക്കരുതേ. രണ്ടാം വേലിക്ക് ചെന്ന് പറിച്ചേ രണ്ടര വട്ടി ചെത്തിപ്പൂ. എനിക്കും വേണം ചെത്തിപ്പൂ, ചേച്ചിക്കും വേണം ചെത്തിപ്പൂ. ചെത്തിപ്പൂ ചെന്ന് പറിച്ചാലോ ചെത്തിപ്പൂ ചെടി പറിക്കരുതേ. ചെത്തിപ്പൂ ചെന്ന് പറിച്ചാലോ ചെത്തിപ്പൂ ചെടി പറിക്കരുതേ. മൂന്നാം വേലിക്ക് ചെന്ന് പറിച്ചേ മൂന്നര വട്ടി സെമന്തി. മൂന്നാം വേലിക്ക് ചെന്ന് പറിച്ചേ മൂന്നര വട്ടി സെമന്തി. എനിക്കും വേണം സെമന്തി, ചേച്ചിക്കും വേണം സെമന്തി. സെമന്തി ചെന്ന് പറിച്ചാലോ സെമന്തി ചെടി പറിക്കരുതേ. സെമന്തി ചെന്ന് പറിച്ചാലോ സെമന്തി ചെടി പറിക്കരുതേ. നാലാം വേലിക്ക് ചെന്ന് പറിച്ചേ നാലര വട്ടി റോസാപ്പൂ. എനിക്കും വേണം റോസാപ്പൂ, ചേച്ചിക്കും വേണം റോസാപ്പൂ. എനിക്കും വേണം റോസാപ്പൂ, ചേച്ചിക്കും വേണം റോസാപ്പൂ. റോസാപ്പൂ ചെന്ന് പറിച്ചാലോ റോസാപ്പൂ ചെടി പറിക്കരുതേ. റോസാപ്പൂ ചെന്ന് പറിച്ചാലോ റോസാപ്പൂ ചെടി പറിക്കരുതേ. അഞ്ചാം വേലിക്ക് ചെന്ന് പറിച്ചേ അഞ്ചര വട്ടി ചെണ്ടുപ്പൂ. അഞ്ചാം വേലിക്ക് ചെന്ന് പറിച്ചേ അഞ്ചര വട്ടി ചെണ്ടുപ്പൂ. എനിക്കും വേണം ചെണ്ടുപ്പൂ, ചേച്ചിക്കും വേണം ചെണ്ടുപ്പൂ. എനിക്കും വേണം ചെണ്ടുപ്പൂ, ചേച്ചിക്കും വേണം ചെണ്ടുപ്പൂ. ചെണ്ടുപ്പൂ ചെന്ന് പറിച്ചാലോ ചെണ്ടുപ്പൂ ചെടി പറിക്കരുതേ. ചെണ്ടുപ്പൂ ചെന്ന് പറിച്ചാലോ ചെണ്ടുപ്പൂ ചെടി പറിക്കരുതേ. ഇഷ്ടായാൽ എല്ലാരും ലൈക്ക് ചെയ്യുക. ഓക്കെ.